ഇവിടെ അടുത്ത കാലത്ത് ഒട്ടേറെ കേസുകൾ റിപ്പോർട്ട് ചെയ്തു. ഹർഷിനയുടെ കാര്യം ആമുഖത്തിൽ സൂചിപ്പിച്ചു. അതോടൊപ്പം തന്നെ ഈ കയ്യിലെ എല്ല് പൊട്ടി അതിന് പകരം വെച്ച പിന്നെ സ്റ്റീൽ റോഡ് മറ്റൊരാളുടേതാണ് എന്നുള്ള ആക്ഷേപം കുടുംബത്തിന്റെ നിൽക്കുന്നു. അങ്ങനെ തുടങ്ങി ഓരോ കേസുകളും ഒരു ഡോക്ടർ പെട്ടെന്ന് ആരോടും ആലോചിക്കാതെ, രക്ഷിതാവിനോട് പോലും ആലോചിക്കാതെ കൈവിരൽ അധികമുള്ളത് സർജറിക്ക് വരുന്ന ഒരു കുട്ടിയെ, 4 വയസ്സായ, ഒന്നും ചോദിച്ചാലും മറുപടി പറയാൻ പോലും പ്രായമായിട്ടില്ലാത്തൊരു കുട്ടിയെ അവൻ്റെ നാവിൻ്റെ അടിയിൽ സർജറി ചെയ്യുന്ന ഒരു ആരോഗ്യരംഗത്തെക്കുറിച്ച് നമുക്കെങ്ങനെയാണ് ഒരു മലയാളി എന്നുള്ള നിലയിൽ അഭിമാനത്തോടു കൂടി കാണാൻ കഴിയുക? അതിൻ്റെ പുറത്തൊക്കെയുള്ള നടപടികൾ എവിടെ? നമ്മൾ കണ്ടല്ലോ ICUവിനകത്ത് നടന്ന ആ പീഡനത്തിൽ ആ ഇരയോടൊപ്പം നിന്നു എന്നതിൻ്റെ പേരിൽ ഒരു ജീവനക്കാരിയെ, ഹെഡ് നേഴ്സായിട്ടുള്ള അവരെ ഇവിടെ നിന്ന് തട്ടിക്കൂട്ടിയ അന്വേഷണത്തിൻ്റെ ഭാഗമായി അവരെ ഇവിടെ നിന്ന് മാറ്റുകയാണ്. ഒടുവിൽ അവർക്ക് നിയമപരമായിട്ടുള്ള പോരാട്ടം നടത്തേണ്ടി വന്നു, കോടതിയുടെ സഹായം തേടേണ്ടി വന്നു, കോടതി ഉത്തരവ് വന്നു. ഇത് സിമ്പിൾ നെഗ്ലിജൻസ് ആണോ? ആ ഉത്തരവിനോട് സംസ്ഥാന ഗവൺമെൻറ് എടുത്ത സമീപനം എന്താണ്? ആ ഉത്തരവ് വന്നിട്ടും അവർക്ക് മെഡിക്കൽ കോളേജിൻ്റെ പടിക്കൽ അവർക്ക് സമരമിരിക്കേണ്ടി വന്നു. കോടതിയോട് പോലും, നിയമപരമായിട്ടുള്ള അവരുടെ ഉത്തരവിനോട് പോലും റെസ്പെക്റ്റ് കാണിക്കാത്ത ഒരു അഡ്മിനിസ്ട്രേഷൻ എങ്ങനെയാണ് ആരോഗ്യരംഗത്ത് ഇത്തരത്തിലുള്ള പിഴവുകളിലൂടെ കടന്നു പോകാതിരിക്കുക? ഇത്തരത്തിലുള്ള പിഴവുകൾ എങ്ങനെയാണ് ആവർത്തിക്കാതിരിക്കുക? ഇവിടെ ആക്ഷൻ ഇല്ലെന്നേ. ഇത്തരത്തിലുള്ള വിഷയങ്ങൾ, പരാതികൾ ഉയർന്നു വരുമ്പോൾ അതിൻ്റെ പുറത്ത് സംസ്ഥാന ഗവൺമെൻറ് നടപടികൾ സ്വീകരിക്കണ്ടേ? റിപ്പോർട്ട് തേടി അതും കക്ഷത്ത് വെച്ച് നടന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പുറത്ത് നടപടി ഉണ്ടായിട്ടില്ലെങ്കിൽ ഇത് വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നതിനുള്ള പ്രേരകമാവുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതാണ് സമീപകാലത്തായി വളരെ പ്രഖ്യാതമായ പാരമ്പര്യമുള്ള വികസിത രാഷ്ട്രങ്ങൾക്കൊപ്പം നിൽക്കുന്ന മേഖലയാണ് നമ്മുടെ വിദ്യാഭ്യാസ രംഗം, ആരോഗ്യരംഗം എന്നൊക്കെ നമ്മളൊക്കെ പലപ്പോഴും അഭിമാനത്തോടു കൂടി പറയുന്ന കേരളത്തിലെ പൊതുജനാരോഗ്യ രംഗത്ത് ഇന്ന് കേരളത്തിൽ കണ്ടുവരുന്ന ദുരവസ്ഥയുടെ കാരണം എന്ന് നമുക്ക് അർത്ഥശങ്കക്കിടയില്ലാതെ പറയാൻ കഴിയും.
ശരി, അപ്പോൾ കേവലമായ റിപ്പോർട്ട് തേടല്ല, അതിനപ്പുറത്തേക്കുള്ള നടപടിയിലേക്ക് പോകുന്നില്ല എന്നുള്ള വിമർശനമാണ്.